ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. എല്ലാ കൂട്ടർക്കും Firoz Dadu tricks and tips YouTube ചാനലിലേക്കും Facebook പേജിലേക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നമ്മുടെ മൊബൈലിലേക്ക് ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് നമ്മുടെ അടുത്തുള്ള ആൾ ആ ഫോൺ എടുക്കാൻ ശ്രമിച്ചാൽ ആ ഫോൺ എടുക്കാൻ കഴിയും എങ്കിൽ, ഞാൻ പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കാതെ നിങ്ങളുടെ മൊബൈലിലേക്ക് വരുന്ന ആരുടെ ഫോണും മറ്റൊരാൾക്ക് എടുക്കാൻ സാധിക്കുകയില്ല. പ്രത്യേകിച്ച് നമ്മളൊരു ബാത്റൂമിലോ അല്ലെങ്കിൽ കുളിക്കാനൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ മൊബൈൽ ഫോൺ ബെഡ്റൂമിൽ വെച്ച് പോകും. ആ സമയത്ത് ഭാര്യ ചിലപ്പോൾ ആ ഫോൺ എടുക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ നമ്മുടെ കാമുകിയോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും വിളിക്കുന്ന സമയത്ത് ആ ഫോൺ ആ ഫോൺ കോൾ എടുക്കാൻ ശ്രമിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ അത് അവർ എടുക്കാൻ സാധിക്കുകയില്ല. അതാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത. അപ്പം നിങ്ങൾ വിചാരിച്ചാൽ മാത്രമേ അത് എടുക്കാൻ സാധിക്കുകയുള്ളൂ. അത് നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ്, നിങ്ങളുടെ ഫേസ് ലോക്ക്, അല്ലെങ്കിൽ പാറ്റേൺ ലോക്ക്, അല്ലെങ്കിൽ പാസ്വേഡ്, ഇതൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് സേഫായി വെക്കാൻ സാധിക്കും. അതാണ് ഈ ആപ്പിൻ്റെ പ്രത്യേകത. അപ്പോൾ ആപ്പിൻ്റെ ലിങ്ക് വീഡിയോ താഴെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ വെച്ചിട്ട് അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെ അതിൻ്റെ സെറ്റിംഗ്സ് കാണും ഇവരെ കണ്ട് മനസ്സിലാക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ പെർമിഷൻ ചോദിക്കുക, അവിടെ നിങ്ങൾ അലോ കൊടുക്കുക. ഇതുപോലെ പരസ്യം വരും, പരസ്യം നിങ്ങൾ ക്ലോസ് ചെയ്ത് കൊടുക്കുക. ക്ലോസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും ഉണ്ടാവുക. ഇവിടെ നമുക്ക് എനേബിൾ കോൾ ലോക്ക് എന്നുള്ള ഈ കാണുന്ന ഭാഗത്ത് നിങ്ങളിത് എനേബിൾ ചെയ്ത് കൊടുക്കുക. എനേബിൾ ചെയ്ത് കൊടുത്ത് നിങ്ങൾ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. ഇതുപോലെ അലോ കൊടുക്കുന്ന സമയത്ത് ഒരു ഓവർലി പെർമിഷൻ വരും. അവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻ്റെ പേര് കാണിക്കും. ആ പേര് നേരെ ജസ്റ്റ് ഒന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആപ്പ് ജസ്റ്റ് ഓപ്പൺ ചെയ്തു, എനേബിൾ ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇവിടെ പാറ്റേൺ ലോക്ക് വേണോ, പിൻ നമ്പർ വേണോ, പാസ്വേഡ് വേണോ, ഫിംഗർ ലോക്ക് വേണോ, സ്വൈപ്പിംഗ് വേണോ, ഏതാണ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നുകൂടി ബെറ്റർ നമുക്ക് ഫിംഗർ പ്രിൻ്റ് ആണെങ്കിൽ ഫിംഗർ പ്രിൻറ്റ് കൊടുക്കാം, അല്ലെങ്കിൽ പാറ്റേൺ ലോക്ക് ആയിരിക്കും നല്ലത്. അപ്പോൾ പാറ്റേൺ ലോക്ക് കൊടുക്കാം. പാറ്റേൺ ലോക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പാറ്റേൺ ലോക്ക്, ഞാൻ ഈ പാറ്റേൺ ലോക്കാണ് കൊടുക്കുന്നത്. അത് രണ്ട് പ്രാവശ്യം നിങ്ങളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഇനി പാറ്റേൺ കൺഫേംഡ് ഒന്നും കൂടി കൊടുക്കുക, ഒന്നും കൂടി കൊടുക്കുക. സോറി, പോയി, തെറ്റി തെറ്റി തെറ്റി. ഒന്ന് ഒന്നുകൂടെ കൊടുക്കുക, ഒന്നും കൂടെ കൊടുക്കുക. ഇനി നിങ്ങൾ കൺഫേം എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ പാസ്വേഡായി. ഇനി നമുക്ക് ഇതിലേക്കൊരു ഒരു നാലക്ക പാസ്വേഡ് കൂടി കൊടുക്കണം. അത് അഥവാ നമുക്ക് പാറ്റേൺ ലോക്ക് ഡിസ്പ്ലേ പൊട്ടിക്കഴിഞ്ഞാൽ എന്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടി തൽക്കാലം ഒന്ന് രണ്ട് മൂന്ന് നാല് കൊടുത്തു. ഓക്കെ, അത് വീണ്ടും ഒന്ന് രണ്ട് മൂന്ന് നാല് കൊടുത്തു. സോറി, ഒന്ന് രണ്ട് മൂന്ന് നാല് കൊടുത്തു. കൺഫേം വരുന്നവരെ കൊടുക്കണം. ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, അപ്പോൾ ആ പാറ്റേൺ ലോക്ക് സെറ്റായി കഴിഞ്ഞു. വേറെ പ്രത്യേകിച്ച് ഇതിന് സെറ്റിങ്സോ കാര്യമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
തനിച്ചാണെന്ന് വിഷമിക്കേണ്ട, പ്ലേ സ്റ്റോറിൽ.
ഇതുപോലെ പരസ്യം വരുന്ന പരസ്യം നിങ്ങൾ ക്ലോസ്. ഓക്കെ, ഇനി സെറ്റിങ്സിൽ വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ അടിച്ച പാസ്വേഡ് ഒരിക്കലും മറക്കരുത്. ഇനി നമ്മളിലേക്ക് കോൾ വരുന്ന സമയത്ത് ഈ ഒരു പാസ്വേഡ് കൂടി അടിച്ചാലേ ആ കോൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അത് ഞാൻ വേറൊരു ഫോണിൽ വെച്ചിട്ട് കോൾ ചെയ്ത് കാണിച്ചു തരാം. കാരണം ഇത് സ്ക്രീൻ റെക്കോർഡിൽ കാണിച്ചു തരാൻ കഴിയില്ല. അപ്പം ആ ഓക്കെ, ഇനി ഞാൻ എൻ്റെ സുഹൃത്തിൻ്റെ ഫോണിൽ നിന്നും എൻ്റെ ഫോണിലേക്ക് ഞാൻ അടിച്ച് കാണിച്ചു തരാം. അപ്പോൾ നേരത്തെ സെറ്റ് ചെയ്തതെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഇത് എൻ്റെ നമ്പറിലേക്ക് കോൾ ചെയ്തു. കോൾ ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് കോൾ ചെയ്യുന്ന സമയത്ത് മറ്റൊരാൾക്ക് ഒരിക്കലും എടുക്കാൻ സാധിക്കുകയില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമ്മൾ സാധാരണ ഒരു കോൾ എന്നൊക്കെ എടുക്കുന്ന രീതി എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ അതിലേക്ക് കോൾ വന്നാണ് ആ മുകളിൽ വേറെ ആപ്പിൻ്റെ പരസ്യം കേട്ടോ. ആളെ പേര് ഞാൻ മാറ്റി തരാം. അപ്പോൾ നമുക്ക് ഒരിക്കലും എടുക്കാൻ കഴിയില്ല. അതിന് മേലെ ക്ലിക്ക് ചെയ്തിട്ടൊന്നും പോകണില്ല കേട്ടോ. ആ പാറ്റേൺ ലോക്ക് നമ്മൾ അടിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ഇനി നമുക്കിത് കോൾ അറ്റൻഡ് ചെയ്യാം. ഇത്രേ ഉള്ളൂ, സിമ്പിളല്ലേ? അപ്പം മറ്റൊരാൾക്ക് ഒരിക്കലും എടുക്കാൻ കഴിയില്ല. ഞാൻ ഒന്നും കൂടി അടിച്ച് കാണിച്ചു തരാം. നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടി അതിലേക്ക് കോൾ ചെയ്യുന്നു.
ഓക്കെ, ഇനി ഇതിലേക്ക് ഇപ്പോൾ കോൾ വരും. കോൾ വരുന്ന സമയത്ത് എടുക്കാൻ കഴിയില്ല മറ്റൊരാൾക്ക്. നമ്മളെ പാറ്റേൺ ലോക്ക് നിർബന്ധമാണ്. ഞാൻ പല രീതിയിൽ കോളിൻ്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ എടുക്കാൻ കഴിയില്ല. പക്ഷേ ഇനി പാറ്റേൺ ലോക്ക് ഇവിടെ അവസ ആക്കി കഴിഞ്ഞിട്ടാണെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഇത്രയുള്ളൂ. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. Okay friends, bye.